കേരളത്തിൽ ഇന്ന് നിലവിലുള്ള ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും ജനസമ്മതനും പൊതുസമൂഹത്തിൽ സ്വീകാര്യനുമായ രാഷ്ട്രീയ നേതാവ് ആരെന്ന ചോദ്യത്തിന് ആദ്യം ലഭിക്കുന്ന ഉത്തരം മൂവാറ്റുപുഴ MLA mathewkuzhalnadan എന്ന് തന്നെയായിരിക്കും. കഴിഞ്ഞ 2 വർഷത്തോളമായി കുഴൽനാടൻ കേരളത്തിലെ ഭരണ സംവിധാനങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ ഒറ്റയാനെ പോലെ പോരാടി തന്നെയാണ് ഇത്രയും വലിയ സ്വീകാര്യത പൊതുസമൂഹത്തിൽ നിന്ന് നേടിയത്. ആ പോരാട്ടത്തെ പ്രതി മാത്യു കുഴൽനാടനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ ചില മുസ്ലിം സംഘടനകൾ നടത്തിയ palastine ഐക്യദാർഢ്യ സമ്മേളനത്തിൽ കുഴൽനാടൻ israel ഇനെതിരെ നടത്തിയ പരാമർശങ്ങൾ തികച്ചും വാസ്തവ വിരുദ്ധമാണ്.
palastine എക്കാലത്തും ഏറ്റവും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഇന്ത്യ രാജ്യം. ഇന്നവർക്ക് ഇതുപോലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ, ഇന്നവർ വേട്ടയാടപ്പെട്ടപ്പോൾ, ഇന്നവർ യുദ്ധത്തിന്റെ കെടുതിയിലും ഭീകരതയിലും അവർ അരക്ഷിതതയിൽ ആണ്ടുപോയപ്പോൾ പാലസ്തീനിലെ ജനത ഇന്ത്യയിലേക്ക് കണ്ണോടിച്ചു നോക്കിയിട്ടുണ്ടാകും. ഇന്നലെ വരെ സ്വന്തം സഹോദരനെ പോലെ നിന്ന കാലത്തും നമ്മളോടൊപ്പം നിന്നിരുന്ന ഇന്ത്യ രാജ്യത്തെ അവർ നോക്കിയപ്പോൾ അവർ കണ്ടത് അവരെ വേട്ടയാടുന്നവർക്കൊപ്പം നിലകൊള്ളുന്ന ഇന്ത്യയാണ്. എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക? എക്കാലത്തും ഇന്ത്യ ആശ്രയമായിരിക്കുമെന്ന് കരുതിയിരുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രം ഇന്ന് പാലസ്തീനെ വേട്ടയാടുന്ന ജനങ്ങൾക്കൊപ്പം, അല്ലെങ്കിൽ ആ വേട്ടയാടുന്നവർക്ക് ഒപ്പം നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ ഈ രാജ്യത്തിന്റെ പൗരന്മാരെന്ന നിലയിൽ എന്റെയും നിങ്ങളുടെയും ശിരസ് താണു പോവുകയാണ്. അതാണ് ഇന്ത്യക്ക് വന്ന മാറ്റം. അതാണ് ഇന്ത്യക്കുണ്ടായ മാറ്റം.
കുഴൽനാടൻ പറഞ്ഞ ഒരു കാര്യം സമ്മതിക്കുന്നു, ഇന്ത്യ എല്ലാ കാലവും palastine ജനതയുടെ ഒപ്പമായിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈയിടെ അക്കാര്യം വീണ്ടും എടുത്തു പറഞ്ഞതാണ്. അതായത് ഇന്ത്യ അന്നും ഇന്നും palastine ജനതയ്ക്കൊപ്പം തന്നെയാണ്. അതേസമയം ഇന്ത്യ ഹമാസ് തീവ്രവാദികൾക്ക് ഒപ്പം അല്ല എന്നതും ഇന്ത്യയുടെ നിലപാടിൽ നിന്നും വ്യക്തമാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് 1500-നടുത്ത് നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും അടക്കമുള്ള ഇസ്രായേലികളെ കഴുത്തറുത്തും വെടിവെച്ചും തീയിട്ടും കൊല്ലുന്നത് ലോകം കണ്ടതാണ്. അവരിൽ നഗ്നരാക്കി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട israel സ്ത്രീകളുമുണ്ട്. ഇന്ത്യയിലെ മതവെറി ഇല്ലാത്ത സാധാരണ ജനങ്ങളും അത് കണ്ടു മനസ്സിലാക്കിയതാണ്. ഹമാസ് ഭീകരർ ഈ ക്രൂരതകൾ israel ഇൽ നുഴഞ്ഞു കയറി ചെയ്തത് israel യാതൊരു പ്രകോപനവും ഉണ്ടാക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ്. എല്ലാ ആയുധങ്ങളും താഴെ വെച്ച് സാബത്ത് ദിവസം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന വേളയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് israel നടത്തുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ജീവൻ മരണ പോരാട്ടമാണ്. ഈ യുദ്ധം തുടങ്ങിയത് israel അല്ല, ഹമാസാണ്. നിരപരാധികളായ പലസ്തീൻകാർ കൊല്ലപ്പെടാൻ വേണ്ടി തന്നെയാണ് തങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭവിഷ്യത്തുകൾ കൃത്യമായി അറിഞ്ഞിട്ടും അവരത് ചെയ്തത്. കേരളത്തിലൊഴിച്ച് ലോകത്തെല്ലായിടത്തും മുസ്ലിം രാജ്യങ്ങളിൽ അടക്കം ഹമാസിന്റെ ക്രൂരത അപലപിക്കപ്പെട്ടു. കേരളത്തിൽ മാത്രം ഹമാസിന്റെ ക്രൂരതകൾ വീര്യപ്രവൃത്തികളായി.
ഹമാസിനെ ആരെങ്കിലും അപലപിച്ചാൽ അവർ സോഷ്യൽ മീഡിയയിൽ അതിനിന്ദ്യമായി ആക്രമിക്കപ്പെട്ടു. എന്നിട്ടും ശൈലജ ടീച്ചറും ശശി തരൂരും പോലെയുള്ളവർ തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നു. mathewkuzhalnadan എന്ന ജനഹൃദയങ്ങളിൽ ഇടമുള്ള നേതാവിനോട് പറയാനുള്ളത് ഇതാണ്. ശശി തരൂർ പറഞ്ഞതുപോലെ ഹമാസ് ഭീകരർ നടത്തിയ കൊടും ഭീകര ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് വേണമായിരുന്നു താങ്കൾ palastine ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. അതിനു പകരമായി israel ഇനെയും israel ഇനെ നിരുപാധിക പിന്തുണ നൽകുന്ന ഇന്ത്യൻ സർക്കാരിനെയും കടുത്ത ഭാഷയിൽ കുറ്റപ്പെടുത്തുകയാണ് മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ച palastine ഐക്യദാർഢ്യ സമ്മേളനത്തിൽ കുഴൽനാടൻ ചെയ്തത്. അത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള കടുത്ത പ്രീണന രാഷ്ട്രീയം അല്ലാതെ പിന്നെ എന്താണ്? ശശി തരൂരിനെ പോലെ തന്നെ അറിവും ലോകപരിചയവും ഉറച്ച നിലപാടുകളുമുള്ള mathewkuzhalnadanനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് കേരളം പ്രതീക്ഷിക്കുന്നത് ഇത്തരം പ്രീണന രാഷ്ട്രീയം അല്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പ്രീണന നിലപാടുകളാണോ ആണത്തമുള്ള നിലപാടുകളാണോ സ്വീകരിക്കേണ്ടത് എന്ന് താങ്കൾ തീരുമാനിക്കുക. ഒരു വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് മാത്രം നോക്കി പ്രതികരിക്കുന്ന CPM എന്ന പാർട്ടിയുടെയോ K മുരളീധരനെ പോലെയും റെജിൽ മാങ്കുറ്റിയെ പോലെയുമുള്ള ചില കോൺഗ്രസ് നേതാക്കളുടെയും നിലവാരത്തിലേക്ക് mathewkuzhalnadanനെ പോലെ കേരളം ഒരുപാട് പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് അധപ്പതിക്കാതിരിക്കട്ടെ. കാരണം ജാതി മത ഭേദമന്യേ കേരളത്തിലെ പൊതുസമൂഹം mathewkuzhalnadan എന്ന രാഷ്ട്രീയ നേതാവിൽ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷ അത്രയും വലുതാണ്.